ഒരു രാത്രി കൊണ്ട് ഒരു നാട് മുഴുവൻ ഒലിച്ചുപോയ മുണ്ടക്കൈ ദുരന്തത്തിന്റെ ആഘാതത്തിലും സങ്കടക്കടലിലുമാണ് ഇന്ന് മലയാളികൾ. മരണനിരക്ക് ക്രമാതീതമായി ഉയർന്നുകൊണ്ടിരിക്കെ തന്നെ കാണാതായവരും ഉറ്റവരെ നഷ്ടമായവരും വേറെ. നമ്മുടെ നാട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഏറ്റവും വലിയ ദുരന്തത്തിനാണ് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിലും വർഗീയ വിഷം ചീറ്റുകയാണ് ചില തീവ്ര ഹിന്ദുത്വവാദികൾ. ഹിന്ദുത്വ ഫാസിസ്റ്റ് പ്രചാരണം നടത്തുന്ന മാധ്യമമായ തത്വ ഇന്ത്യയുടെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് പങ്കുവച്ച വാർത്തയ്ക്ക് താഴെയാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള ഹിന്ദുത്വ തീവ്രവാദികളുടെ വർഗീയ വിദ്വേഷ കമന്റുകൾ വന്നിരിക്കുന്നത്. മരണപ്പെട്ടവരിൽ മുസ്ലിങ്ങൾ കൂടുതലുള്ളതാണ് ഇവരെ സന്തോഷിപ്പിക്കുന്നത്. മുസ്ലിം വിഭാഗത്തെയും വയനാട്ടിലെ ജനത്തെയും കേരളത്തെയും അപമാനിക്കുന്ന കമന്റുകളാണ് ഇവയിൽ അധികവും കാണാൻ സാധിക്കുന്നത്. കൂടാതെ രാഷ്ട്രീയ പകപോക്കലിനുള്ള മാർഗമായും ഇതിനെ ഉപയോഗിക്കുകയാണ് ഈ ഹിന്ദുത്വ തീവ്രവാദികൾ. ഇത് കർമ്മയാണ്, ഇനി സഹായത്തിനായി നിങ്ങൾ രാഹുൽ ഗാന്ധിയെ വിളിക്കൂ എന്നാണ് ഒരാൾ കുറിച്ചത്. ബീഫ് കഴിക്കുന്നവർക്കുള്ള ശിക്ഷയാണ് ഇതെന്നാണ് മറ്റൊരാളുടെ കമന്റ്. ഇനിയും നിങ്ങൾ ബീഫ് കഴിക്കുമോ? എവിടെയാണ് പപ്പു? ഇനി കേന്ദ്രത്തോട് സഹായം ചോദിക്കേണ്ട തുടങ്ങിയ രീതിയിലുള്ള നിരവധി പ്രതികരണങ്ങളാണ് ഇതിനു താഴെ കമന്റുകളായി വരുന്നത്. ബീഫ് കഴിക്കുന്നത്, ഫലസ്തീനെ അംഗീകരിക്കൽ, മലപ്പുറത്തെ ജനസംഖ്യ, ഹിന്ദി അംഗീകരിക്കാതിരിക്കൽ, ക്രിസ്തുമതം പിന്തുടരുന്നത്, ഇസ്ലാം മതവിശ്വാസം, BJPയുടെ തോൽവി, കോൺഗ്രസിന്റെ വിജയം, സംസ്ഥാന സർക്കാരിനോടുള്ള എതിർപ്പ് എന്നിവയാണ് പ്രധാനമായും കമന്റുകളിൽ ഉന്നയിക്കുന്ന വിഷയങ്ങൾ. മാത്രമല്ല, വയനാട്ടിൽ നടന്ന ദുരന്തം മലപ്പുറത്തായിരുന്നു സംഭവിക്കേണ്ടിയിരുന്നത്. കേരളത്തിലുള്ളവർ വിദ്യാസമ്പന്നരാണ്, അവർക്ക് ദൈവമില്ല, സൈന്യത്തെ തിരിച്ചു വിളിക്കണം, അവർക്ക് സൈന്യത്തിന്റെ സേവനം ആവശ്യമില്ല തുടങ്ങിയ രീതിയിലും പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്. അതേസമയം തന്നെ വയനാട് ദുരന്തത്തിൽ സംസ്ഥാനത്ത് ദുഃഖം ആചരിക്കുമ്പോൾ BJP ഭരണസമിതി ഭരിക്കുന്ന പന്തളം നഗരസഭയിൽ വെൽനസ് സെന്ററിന്റെ ഒന്നാം വാർഷികം കേക്ക് മുറിച്ചും ലഡു വിതരണം ചെയ്തും ആഘോഷിച്ചതാണ് ഇതിനോട് ചേർത്ത് പറയേണ്ട മറ്റൊരു വാർത്ത. സംസ്ഥാന തലത്തിൽ ദുഃഖാചരണം പ്രഖ്യാപിച്ച ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിയോടാണ് പന്തളം മുടിയൂർക്കോണത്തുള്ള വെൽനസ് സെന്ററിൽ ആഘോഷം സംഘടിപ്പിച്ചത്. ചെയർപേഴ്സൺ സുശീല സന്തോഷ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് കൗൺസിലറുമായ ബെന്നി മാത്യു, സ്ഥാപനത്തിലെ ജീവനക്കാർ എന്നിവരാണ് ആഘോഷത്തിൽ പങ്കെടുത്തത്. ചൊവ്വാഴ്ച നഗരസഭാ കൗൺസിൽ യോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി ദേശീയ പതാകയും താഴ്ത്തിക്കെട്ടിയ ശേഷമാണ് വെൽനസ് സെന്ററിന്റെ വാർഷികാഘോഷം നടത്തിയത്. പന്തളം നഗരസഭ BJP chairperson Susheela സന്തോഷാണ് കേക്ക് മുറിച്ച് പങ്കുവച്ചത്. ദുഃഖാചരണം അറിഞ്ഞതിനാൽ ഭരണകക്ഷിയിലെ മറ്റ് അംഗങ്ങളും കൗൺസിലർമാരും ആഘോഷത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. അതേസമയം വർഗീയ ശക്തികൾ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുമ്പോഴും സമൂഹ മാധ്യമങ്ങളിലൂടെ വിദ്വേഷം വിളമ്പുമ്പോഴും ദുരന്തത്തെ നേരിടാൻ ഒറ്റ മനസ്സോടെയുള്ള പ്രവർത്തനമാണ് വയനാട്ടിലെ മുണ്ടക്കൈയിൽ നടക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിലും അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിനും ഇപ്പോഴും നിരവധി പേരാണ് സന്നദ്ധരായി മുന്നോട്ട് വരുന്നത്.